ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ജനുവരി 9 ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നലെ ഈശോയുടെ പ്രലോഭനം നമ്മൾ ധ്യാനിച്ചായിരുന്നു. തിങ്കളാഴ്ച കർത്താവ് തമ്പുരാനുണ്ടായ മരുഭൂമിയിലെ പ്രലോഭനത്തെക്കുറിച്ച് അത് മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നാണ് വായിച്ചത്. അതിൻ്റെ ബാക്കിയായിട്ട് ലൂക്കാ സുവിശേഷകൻ എഴുതി വച്ചിരിക്കുന്ന ഭാഗമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. അതായത് നമ്മൾ ഈ വായിക്കുന്ന ലൂക്കാ 4:14 തൊട്ടുള്ള വാക്യങ്ങളില്ലേ, അതിന് തൊട്ട് മുമ്പ് കിടക്കുന്നത് മരുഭൂമിയിലെ പ്രലോഭനങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ധ്യാനിച്ച് തുടങ്ങാം. ഇന്ന് 3 കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ആദ്യത്തെ വാക്യം തന്നെ ഇങ്ങനെയാണ്: ഈശോ ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി. ഈശോ ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി. അത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഈശോ എവിടെയോ ധ്യാനം കൂടിയിട്ട് ആത്മാഭിഷേക നിറവ് കൊണ്ട് മടങ്ങിപ്പോയതാണെന്ന്. അല്ല, എവിടുന്നാണ് ഈശോ മടങ്ങിപ്പോയത്? മരുഭൂമിയിൽ നിന്ന്. അവിടെ എന്താ സംഭവിച്ചത്? പ്രലോഭനങ്ങളുണ്ടായി. പ്രലോഭനങ്ങളെ അതിജീവിക്കുമ്പോൾ കിട്ടുന്നൊരു അധിക കരുത്തുണ്ട്. ആ കരുത്തോടുകൂടി കർത്താവ് ഗലീലിയിലേക്ക് മടങ്ങിപ്പോയി എന്നാണ് അർത്ഥം. അതുകൊണ്ട് നമ്മൾ ഓർക്കേണ്ടത്, നമ്മൾ ഇന്നലെ ചിന്തിച്ചായിരുന്നു, ഈശോയെ മരുഭൂമിയിലേക്ക് പ്രലോഭനത്തിലേക്ക് നയിച്ചത് തന്നെ പരിശുദ്ധാത്മാവാണ്. അതിൻ്റെ കാരണം എന്താ? ആ പ്രലോഭനങ്ങളെ അതിജീവിച്ച് കഴിയുമ്പോൾ ഈശോ ആത്മാവിൽ ശക്തിപ്പെടും. അതുകൊണ്ട് തന്നെ കൊണ്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ പ്രലോഭന ഘട്ടത്തിൽ ആത്മാവ് പൊതിഞ്ഞു പിടിച്ചത് കൊണ്ട് എന്തുപറ്റി? പ്രലോഭനങ്ങളെ അതിജീവിച്ച് കഴിഞ്ഞപ്പോൾ ഈശോ ആത്മാവിൽ അധികമായി ശക്തിപ്പെട്ടു. അതുകൊണ്ട് നമുക്കുള്ള തിരിച്ചറിവും ധ്യാനവും ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ ഓർക്കണേ, അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, അതൊരവസരമാണ്. അത്തരം പ്രലോഭനങ്ങളെ അതിജീവിച്ച് കഴിയുമ്പോൾ നമ്മൾ ആത്മാവിൽ ശക്തിപ്പെടും. രണ്ടാമത്തെ കാര്യം, എന്നിട്ട് ഈശോ താൻ വളർന്ന പട്ടണമായ നസ്രത്തിലേക്ക് വന്നിട്ട് പതിവ് പോലെ സിനഗോഗിലേക്ക് പോയി എന്നാണ് പറയുന്നത്. സിനഗോഗിൽ പോയി അവന് നൽകപ്പെട്ട ചുരുള്, നൽകപ്പെട്ട ടെക്സ്റ്റ് അവനെടുത്ത് വായിച്ചു. പഴയ നിയമഭാഗം, അവിടെ ഏശയ്യായുടെ പ്രവചനം അവൻ വായിച്ച് അവൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് അവൻ ഇറങ്ങുകയാണ്. അതായത് കർത്താവ് തമ്പുരാൻ പോലും 3 വർഷത്തെ അവൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചു. നമുക്കുമുള്ളൊരു സിമ്പിൾ മെത്തേഡാണ്, ഒരു പാഠമാണിത്. എന്നറിയാമോ? കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ഓരോ കാര്യത്തിലേക്കും ഇറങ്ങിത്തിരിക്കുക. കർത്താവിൻ്റെ വചനം ധ്യാനിച്ചു വേണം. ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ, ഒരു പുതിയ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഒരു യാത്ര തുടങ്ങുമ്പോൾ ഒക്കെ കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുക. അതാര് പഠിപ്പിക്കുന്ന പാഠമാണ്? ഈശോ തന്നെയും അത് ചെയ്തിരുന്നു എന്നോർക്കണേ. ആ വചനഭാഗത്ത് നിന്ന് അവൻ്റെ ജീവിതത്തിൻ്റെ നിയോഗം അവന് വെളിപ്പെട്ട് കിട്ടി. ഗൗരവത്തോടെ കർത്താവിൻ്റെ വചനത്തെ സമീപിക്കുന്നവർക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗം വചനത്തിൽ നിന്ന് തന്നെ വെളിപ്പെട്ട് കിട്ടും. അതാണ് എൻ്റെ കർത്താവേ, നിൻ്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമാണ് എന്ന് പറയുന്നത് ഞാൻ നടക്കേണ്ട വഴി വചനം കാണിച്ചു തരുന്ന അനുഭവമുണ്ടാകും. അതല്ലേ പറയുന്നത്, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യവുമായ വത്സരവും പ്രഖ്യാപിക്കാൻ. കർത്താവിൻ്റെ മുഴുവൻ മിഷനെ വചനത്തിൽ നിന്ന് കർത്താവ് മനസ്സിലാക്കിയെടുക്കുകയാണ്. ഒടുവിലത്തെ ചിന്ത, മൂന്നാമത്തെ ചിന്ത നമ്മൾ ഒടുക്കം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് പൂർത്തിയായെന്ന് പറഞ്ഞ് കർത്താവ് പുസ്തകമടയ്ക്കുന്നു. അങ്ങനൊരു ദിവസം നമ്മൾ മനസ്സിൽ കാണണം, സ്വപ്നം കാണണം. എന്ത്? വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ വചനം പൂർത്തിയായെന്ന് പറയാൻ പറ്റണം. നമ്മൾ ബൈബിള് വായിച്ച് അടച്ചു വെച്ചിട്ട് അനുദിന ജീവിതത്തിൻ്റെ വ്യാപാരങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് പറയാൻ പറ്റണം, കർത്താവേ, ഞങ്ങൾ വായിച്ച വചനം ഞങ്ങളുടെ ജീവിതം കൊണ്ട് പൂർത്തിയാകട്ടെ. വചനം ജീവിതം കൊണ്ട് പൂർത്തിയാകുന്ന അനുഭവം ഉണ്ടാകുമ്പോഴാണ് നല്ല ക്രിസ്ത്യാനികൾ രൂപപ്പെടുന്നതെന്ന് ഓർക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളെ ആത്മാവിൻ്റെ ശക്തിയാൽ അതിജീവിക്കുവാനും അധിക അഭിഷേകത്തിൽ നിറയുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.